നോർത്ത് ഇന്ത്യയിലൊക്കെ ധാരാളം ഈ ലഡ്ഡു ഗോപാലിനെ കൊണ്ടു നടക്കുന്ന ആൾക്കാരെ കാണാലോ. അവരതിന് തണുപ്പ് വരണ സമയത്ത് കമ്പിളിപ്പുതപ്പ് ഇടിക്കും, വേനൽക്കാലായ കോട്ടൺ ഡ്രസ് ഇടിക്കും, പാല് കൊടുക്കും, വെണ്ണ കൊടുക്കും, ലഡ്ഡു കൊടുക്കും, ചിലപ്പോൾ ചീത്തയും പറയും. ഏതെങ്കിലും അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ കൊട്ടയില് ആ ഗോപാലിനെ എടുത്തും കൊണ്ട് പോകും, അല്ലേ? തൊഴ അങ്ങട്, ആരാ അറിയോ? ഗുരുവായൂരപ്പനാണ്, നല്ലോണം തൊഴ ഒക്കെ ഗുരുവായൂരപ്പനോട് അങ്ങനെ അവർ പറയും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു പ്രേമഭാവമാണ്, അവരുടെ ഒരു ഫാമിലി മെമ്പറാണ് ഗുരുവായൂരപ്പൻ, അവിടെയുള്ള ഒരു കുട്ടി എന്നതുപോലത്തെ ഒരു ഭാവം, പ്രേമഭാവം. ആ പ്രേമഭാവം മറ്റുള്ളവയെ അപേക്ഷിച്ച് സ്വാദിഷ്ടമാണ് എന്നാണ്. സ്വാദീയസി ശ്രേയസി.